നീണ്ട കാത്തിരിപ്പിന് വിരാമം. കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള റോഡ് യാഥാർത്ഥ്യമാക്കാൻ സ്ഥലം വിട്ടു നൽകി ഉടമകളുടെ മാതൃക. റോഡ് പണി വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് നഗരസഭ.
പത്തു വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കുന്നംകുളം നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വടക്കുഭാഗത്തേക്കുള്ള റോഡ് യാഥാർത്ഥ്യമാകുന്നു. ടി കെ കൃഷ്ണൻ റോഡിലേക്കെത്തുന്ന പുതിയ റോഡ് സാക്ഷാത്കരിക്കാൻ നഗരസഭയിലെത്തി സ്ഥലമുടമകൾ ഭൂമിയുടെ ആധാരം കൈമാറി. ഇതോടെ റോഡ് പണി വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമമുണ്ടാകുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണ് നാടിന്റെ നന്മയ്ക്കായി ഉടമകൾ വിട്ടുനൽകിയത്. കുന്നംകുളത്തെ പഴയ കച്ചവടക്കാരായ കുന്നത്തെ അങ്ങാടി ചെമ്മണ്ണൂർ വീട്ടിൽ സി സി ജോബ്, മാത്യു സക്കറിയ, വർഗീസ് സക്കറിയ എന്നീ സഹോദരങ്ങളാണ് നഗരസഭയുടെ പ്രധാന പദ്ധതിക്ക് സ്ഥലം നൽകിയത്. ഒമ്പത് ദശാംശം എട്ട് അഞ്ച് സെന്റ് സ്ഥലത്തിന്റെ ആധാരമാണ് സി സി ജോബ്, മാത്യു സക്കറിയ, വർഗീസ് സക്കറിയ എന്നിവരും കുടുംബാംഗങ്ങളും ചേർന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൌൺസിലർമാർ, സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ആധാരം കൈമാറിയത്. ചടങ്ങിൽ ഉടമകളെ നഗരസഭ ആദരിച്ചു. വികസന പ്രവർത്തനങ്ങൾ ജനകീയമാക്കുന്നതിൽ ഏറെ നേട്ടങ്ങൾ കൊയ്ത നഗരസഭാ ഭരണസമിതി പടിയിറങ്ങുമ്പോൾ മറ്റൊരു പൊൻതൂവൽ കൂടിയായി ബസ് സ്റ്റാൻഡിൽ നിന്നുമുള്ള പുതിയ റോഡെന്ന സ്വപ്നം. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ടി കെ കൃഷ്ണൻ റോഡിലേക്കെത്തുന്ന റോഡിന്റെ ആവശ്യം ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായപ്പോൾ മുതൽ ശക്തമായിരുന്നു. നഗരസഭാ ഭരണസമിതി അതിനുവേണ്ടി നിരന്തരം പ്രയത്നിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ മികച്ച ബസ് സ്റ്റേഷനുകളിലൊന്നായ കുന്നംകുളത്തെ ബസ് സ്റ്റാൻഡിലേക്ക് ദിവസേന വന്നെത്തുന്ന ആയിരക്കണക്കിന് ബസ്സുകൾക്കും യാത്രക്കാർക്കും ഒന്നിൽ കൂടുതൽ വഴികൾ വേണമെന്നത് ഭരണസമിതി പ്രധാന അജണ്ടയാക്കി പ്രവർത്തിക്കുകയും ചെയ്തു. സ്ഥലം ലഭിച്ചതോടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും എഴുപത്തിയേഴ് മീറ്റർ നീളത്തിലുള്ള റോഡ് വേഗത്തിൽ പൂർത്തിയാക്കും. ഇതോടെ നഗരത്തിലെ ഗതാഗത കുരുക്കിന് വലിയ ആശ്വാസമാകും. കൂടുതൽ വികസന സാധ്യതകൾക്കും ഇതോടെ വഴിതെളിയും. പൊതുജനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദമായതും കേരളത്തിലെ തന്നെ മികച്ച ബസ് സ്റ്റാൻഡുമാണ് കുന്നംകുളത്തെ ഇ കെ നായനാർ സ്മാരക ബസ് സ്റ്റാൻഡ്. ഇവിടുത്തെ ഗതാഗതം കൂടുതൽ സുഗമമാക്കുന്നതിനും നാടിന്റെ നന്മയ്ക്കുവേണ്ടിയുമാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിന് തയ്യാറാകുന്നതെന്ന് ആധാരം കൈമാറിയ മൂത്ത സഹോദരൻ സി സി ജോബ് പറഞ്ഞു.
ഇതിന് കൂടാതെ രണ്ട് മീറ്റർ അഞ്ച് മീറ്റർ സ്ഥലം മുനിസിപ്പാലിറ്റിയുടെ നഗരസഭയുടെ വികസനത്തിനായിട്ടും പൊതുജനത്തിൻ്റെ ആവശ്യത്തിനായിട്ടും പൊതുജനത്തിൽ നടക്കുന്ന കാര്യത്തിനായ ഫ്രീ ആയിട്ട് മുനിസിപ്പാലിറ്റി വിട്ടുകൊടുത്തിരിക്കും.
പിന്നെ ആർക്കാ? മെസ്സി മാത്രമല്ലേ ഉള്ളൂ. ആ ഗൗഡേച്ചി രണ്ട് ദിവസം മുന്നേ, അല്ല, ഒരു വർഷം മുന്നേ. ആ,
കഴിയുന്ന വേഗം റോഡായിട്ട് പരിഗണിക്കുന്ന കാര്യം. ഇനി തുടർ നടപടിക്ക് മുനിസിപ്പാലിറ്റിക്ക് ആവശ്യമായ എല്ലാ സഹകരണത്തിനും നിങ്ങൾ കൊടുക്കാൻ തയ്യാർ.
അതെ, ആ.
ആധാരം കൈമാറുന്ന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shebeer, ward councillor Mini Moncy, മറ്റ് കൗൺസിലർമാർ, secretary K K Manoj, A X C Binay Bose തുടങ്ങിയവർ പങ്കെടുത്തു.